പിന്നെ കാണാൻ പറ്റില്ലല്ലോ. കണ്ട് ആസ്വദിക്കട്ടടാ ഭൂലോക ഫേക്ക്.
ഞാൻ ഫേക്കാ?
ആ.
അപ്പൊ നീ ആരാ?
ആ.
നീ- ഞാൻ നീ ഫേക്കാണെങ്കിലും പറയുന്നത് നീ കണ്ടോ?
ഒന്ന് കാണട്ടടാ, നിക്ക. അതാ നിക്കടാ, എടാ നിക്കടാ, ഒന്ന് നിക്ക്, ഒന്ന് കാണട്ടെ മോനെ. ഫേക്കിന് പിന്നെ ഇവിടുന്ന് ഇറങ്ങിയാ കാണാൻ പറ്റില്ല.
നിന്റെ പെങ്ങന്മാരുടെ അടുത്ത് എന്നിട്ട് പറയുകണോളാ, എന്റെ അടുത്ത് വേണ്ട.
ഹലോ മോനെ, ഫേക്ക്.
നെവിൻ വന്ന് വന്ന് ഓവറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഷാനവാസ് പറഞ്ഞതിൽ കാര്യമില്ലേ? എന്തൊക്കെ വലിയ ശത്രുവാണെന്ന് പറഞ്ഞാലും ബെഡിനകത്ത് വെള്ളം കോരി ഒഴിക്കുന്നത് തെറ്റല്ലേ? നെവിൻ വന്ന് വന്നിപ്പോ കുറച്ച് ഓവറായി തുടങ്ങിയിട്ടുണ്ടല്ലോ നെവിനെ. ക്യാപ്റ്റൻ ആയതിനു ശേഷം പുള്ളിക്ക് എന്തു ആവാം എന്നുള്ളൊരു തോന്നൽ മാത്രമാണ് നെവിൻ. നെവിൻ ഷാനവാസ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ പ്രൊമോ നിങ്ങൾ കണ്ടില്ലേ, അനുമോടെ ബെഡേ കയറി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ നെവിൻ. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ കിടക്കുന്ന ബെഡേ കയറി ഈ വെള്ളം ഒഴിക്കുക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം അത് ഉണങ്ങി വരുമ്പോൾ തന്നെ കുറെ നേരം കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇപ്പോൾ ലൈവിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഷാനവാസും അനീഷും കൂടി ഇരുന്ന് അവരെ അടുത്ത് ബോളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഞാൻ ഈ നെവിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇവിടെ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നെവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെന്ന് പറയുക തന്നെ വേണം. അതുപോലെ തന്നെ കിച്ചൺ മൂന്ന് പേരുണ്ട്. ബി ബിയിലെ എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു മൂന്ന് ക്യാപ്റ്റന്മാരൊക്കെ ഒരുമിച്ച് വരുന്നത്. ഈ മൂന്ന് ക്യാപ്റ്റന്മാര് ഉണ്ടായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രണ്ടു നേരം മാത്രമേ ആഹാരം കിട്ടിയുള്ളൂ. ഏഹ് അതെനിക്ക് തോന്നുന്നു ബി ബി ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. ഏഹ് ഒരുപാട് ആഹാരങ്ങളും കാര്യങ്ങളും എല്ലാം അവർക്ക് കൊണ്ടെത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഷാനവാസ് കയറി അങ്ങ് ചോദിച്ചു. കാരണം അദ്ദേഹത്തിന് ഷുഗർ പേഷ്യന്റ് ആണ്, അദ്ദേഹത്തിന് അറ്റാക്ക് വന്നതാണ്, ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് അദ്ദേഹത്തിന് കിട്ടേണ്ടതൊക്കെയാണ്. ഇപ്പം ഒരു കറി മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ നെവിൻ വന്നിട്ട് പറഞ്ഞില്ല, വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഞങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ കഴിച്ചാൽ മാത്രം മതി, നിന്നെ കൊണ്ട് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല കറികൾ ഞാൻ വെപ്പിക്കുമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കിച്ചണിലെ കുറച്ച് വീഡിയോസ് ഇപ്പൊ തൊട്ട് മുമ്പ് നടന്നത് രാവിലത്തെ വീഡിയോസ് മിക്ക ആൾക്കാരും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അത് വെക്കുന്നില്ല, ഇപ്പോഴത്തെ സംഭവം ഒന്ന് വെച്ച് തരാം നിങ്ങൾക്ക്.
ഞാനിതെന്റെ സുഖമാണെന്നാ വിചാരിച്ചത്. നിന്റെ ശ്വാസം, നിന്റെ എനർജി, ബോധം കെട്ട് വീഴല്ലേ ടാസ്ക് വരുന്നതാ.
നിന്റെ നാടകം കണ്ട് ആസ്വദിക്കാണ്.
നിന്നെക്കാട്ടി വലിയ നാടക നാടകോ ഇവിടെയോ?
യെസ്, നിന്റെ നാടകം കണ്ട് ആസ്വദിക്കണം.
ഞാൻ വന്ന അത് മുതൽ കാണുന്നതാ നിന്റെ നാടകം.
നീ ഒന്ന് നീ ഒന്ന് ഫേക്കിനെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ലല്ലോ.
എടാ പോടാ.
കണ്ട് ആസ്വദിക്കട്ടടാ ഭൂലോക ഫേക്ക്.
ഞാൻ ഫേക്കാ?
ആ.
അപ്പൊ നീ ആരാ?
ആ.
നീ- ഞാൻ നീ ഫേക്കാണെങ്കിലും പറയുന്നത് നീ കണ്ടോ?
ഒന്ന് കാണട്ടടാ, നിക്ക. അതാ നിക്കടാ, എടാ നിക്കടാ, ഒന്ന് നിക്ക്, ഒന്ന് കാണട്ടെ മോനെ. ഫേക്കിന് പിന്നെ ഇവിടുന്ന് ഇറങ്ങിയാ കാണാൻ പറ്റില്ല.
നിന്റെ പെങ്ങന്മാരുടെ അടുത്ത് എന്നിട്ട് പറയുകണോളാ, എന്റെ അടുത്ത് വേണ്ട.
ഹലോ മോനെ, ഫേക്ക്.
ഒന്ന് കാണട്ടെടാ, ഒന്ന് നിക്കട്ടെടാ. അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അവന്റെ അണ്ടാവ് കീറുന്ന ഇനത്തിലെ സംസാരം സംസാരിച്ചത്, കാരണം ഇച്ചിരി കൂടുന്നുണ്ടായിരുന്നു. ഏഹ് നല്ല രീതിയെ കൊട്ടിയായി. അതുപോലെ തന്നെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറികൾ ഒരു തോരനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സോഫയില അറിയാലോ, അക്ബർ സോഫയെന്ന് പിന്നെ ഇന്നിക്കത്തില്ല, മഹാവിഷ്ണു തോറ്റുപോകും. സീരിയസ്ലി പറഞ്ഞാല സോഫ തന്നെ തേഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അക്ബറും ആരെയും കൂടി ഇന്ന് ചോടുന്നു ക്യാബേജ് തോരൻ ഉണ്ടാക്കാനാന്നും പറഞ്ഞിട്ട്. അങ്ങനെ കുറെ എണ്ണം. എടേ, ഇത്രയും ഒരു നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ടിക്കറ്റ് ടു ഫിനാലെയാണ്. ബിഗ് ബോസ് ഫുഡ് ആവശ്യത്തിന് ഫുഡ് കൊടുത്തിട്ടുണ്ട് അവര്. ഒൻപത് പേരേ ഉള്ളൂ, നല്ല രീതി ഉണ്ടാക്കാന്നേ ഉള്ളൂ. ആവശ്യത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഞാൻ ഈ ഞാൻ തന്നെ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ചിലപ്പം രണ്ടും മൂന്നും കറികളും വീട്ടിലേക്കുള്ള ആഹാരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ വീട് മൊത്തം ഇതൊരു അത്യാവശ്യം ഒരു വലിയ വീടാണ്. ഇവിടെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ക്ലീൻ ചെയ്യുന്ന എനിക്കൊക്കെ ഒരു കൂടി രണ്ട് മണിക്കൂർ കൊണ്ട് ഈ ഫുഡും ഉണ്ടാക്കാൻ പറ്റും, ഈ പറയുന്ന വീടും ക്ലീൻ ചെയ്യാൻ പറ്റും. ഇവന്മാർ ഇത്രയും പേരൊക്കെ ഉണ്ടായിട്ടാണെങ്കിൽ പോലും ഒരു നാണവമാനം ഇല്ലാതെ എന്തിനിങ്ങനെ, അതും ടിക്കറ്റ് ഫിനാലെ സമയത്ത് നല്ല ഫുഡ് കഴിക്കേണ്ട ഒരു സമയമാണ്, വാശി കാണിച്ചുകൊണ്ടിരിക്കുന്നത് നാണം കെട്ടന്മാർ. ഇനി ബാക്കി വെച്ച് തരാം, നല്ല രീതി കൊടുക്കുന്നുണ്ട്.
കോമനം ഞാൻ കാണുന്നു. നീ വിളിക്കുമ്പോ പറയാനായിട്ട് ഞാനാര്?
അവിടുന്ന് ഇതുവരെ വന്ന പിന്നെ ആര് വിളിച്ചപ്പോ വന്ന?
നിനക്ക് നിനക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് അറിയാൻ പാടുള്ളൂ. ഏ പറയുന്ന കാര്യത്തിൽ വ്യക്തമായിട്ടൊരു പോയിന്റ് പോലും സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്ത വെറും ഒരു പാവ, കോമര പാവയാണ് നീ ഷാനവാസ്.
ആ ഇസ്. ആ
നിന്റെ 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 ഇത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് മയങ്ങി വീഴുന്നാണോ വിചാരിച്ചിരിക്കുന്നത്? അതൊക്കെ നിന്റെ പുറകെ വരുന്ന നിന്റെ ഫാൻ ബേസ് പിടിച്ച് നടക്കുന്ന വെറും മൂച്ചാൾ ജന്മങ്ങളുണ്ട്. അതല്ലടാ ഈ ഞാൻ, മനസ്സിലായില്ലേ? ഇവിടുന്ന് അടുത്ത ആഴ്ച അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പോകും. എന്നിട്ട് നിന്റെ കാല് നക്കി നടക്കുന്നവരല്ല ഞാൻ,
ആ ഉഫ്.
കേട്ടോ? എന്താ തിരിച്ചു പറയാത്തത്? ഇറങ്ങിപ്പോയോ നിന്റെ നാവ്?
ആ, ഞാൻ കണ്ട ആസ്വദിക്കാടോ, ഞാൻ ആസ്വദിക്കട്ടെ.
നീ ആസ്വദിക്കുക.
എന്താ രസം.
സത്യം പറയാലോ, ഇങ്ങനെ ആക്ഷനും കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. നല്ല എക്സ്പ്രഷനും കാര്യങ്ങളും അത് നമുക്ക് കുറേയൊന്നും കാണാൻ പറ്റത്തില്ല. നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇവന് കൊടുക്കുന്ന കൊടുപ്പ് ഇവനത് വേണം. ഇച്ചിരി അഹങ്കാരം ഈ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ ഈ നിവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു പി ആർ ഒ കാര്യങ്ങളൊന്നുമില്ല, വെറും പാവപ്പെട്ട വീട്ടിലൊരു പയ്യനാ, വെറും പാവപ്പെട്ട അനാഥനാണ്, അവനെ ഏറ്റെടുത്ത് വളർത്തിയതൊക്കെയാണെന്ന് പറയുന്നത്. ഉം വെറും പാവപ്പെട്ട പറയുന്നത്. പക്ഷേ ഈ അടുത്ത സമയത്ത് അവൻ ശരിക്കും വെറുപ്പിക്കാൻ തുടങ്ങി. നല്ല എന്റർടൈൻമെന്റ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ആൾക്കാരെ വെറുപ്പിക്കാൻ തുടങ്ങി എന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഭയങ്കര മോശം, ഭയങ്കര മോശം, ഭയങ്കര മോശം വെറുപ്പിച്ചാണ് ഞാൻ പറയാം. സീരിയസ്ലി ഞാൻ പറഞ്ഞാലോ. ഓക്കെ, ഇനി നമുക്ക് ബാക്കി സംഭാഷണം കൂടെ ഒന്ന് കേൾക്കാം.
കൊണ്ട് മൂന്നാമത്തെ വെപ്പിച്ചില്ലേ, തോരൻ വെപ്പിച്ചില്ലേ കാബേജ്?
You are just a Shanavas. ആര് വെപ്പിച്ചു? ആര് വെപ്പിച്ചടാ? എടാ ആരാടാ വെച്ചത്? ഞാനാണോ വെച്ചത്? ഞാൻ വെച്ചിട്ടില്ല, മനസ്സിലായില്ലേ?
ആ ആര് വെച്ചാലും നിന്നെ കൊണ്ടൊക്കെ വെപ്പിക്കും, മനസ്സിലായോ?
അതോ അവനാ വെച്ചത്. നിന്റെ ഷോ നിന്റെ ഷോ കണ്ട് മയങ്ങി വീഴുന്ന കൊറേ ഊളകളുണ്ട്.
അതും കൂട്ടി കഴിച്ചാ മതി എന്ന് പറഞ്ഞോടത്ത് നീയൊക്കെ വെച്ചില്ലേ?
അതല്ല ഞാൻ, മനസ്സിലായില്ലേ? അത് നിന്റെ ഷോ കണ്ടിട്ട്, നിന്റെ ഷോയും നിന്റെ ഫാൻ ബേസും കണ്ടിട്ട് നിന്റെ എന്താ എന്താ പറഞ്ഞ എടാ ആണത്തം, നിന്റെ നിന്റെ ഈ ജെൻഡർ ആണത്തം കാണിക്ക ആ- ആ ഡയലോഗ് എന്റെ അടുത്തേക്ക് വേണ്ട, മനസ്സിലായില്ലേ?
ഞാൻ ഒന്നെങ്കിൽ പറഞ്ഞ നിലപാടിൽ നിൽക്കണടാ ആർത്തത്തോടു കൂടി. ആ ആ എന്ത്
നീ വലിയ കുലപുരുഷൻ. എടാ നീ കു- എടാ എന്നെ കണ്ടിട്ട് തോന്നില്ല.
എന്ത്
എടാ, ഞാൻ പുരുഷനാണ്, പുരുഷൻ, ഞാൻ പുരുഷൻ.
എന്ത്?
നിനക്കെന്താ ആണത്തം? ആണത്തം എന്ന് വെച്ചാൽ എന്താ പറ പറ.
ആ
നിന്റെ രീതിയിലുള്ള ആണത്തം എന്താണ്? മീശ പിരിക്കുന്ന
ഞാനത്
ഈ പറയുന്ന നെവിന്റെ ആണത്തത്തെ കുറിച്ചൊന്ന് പറ. ഏ എന്താണ് ഇവിടുത്തെ ഈ രാത്രി പോയി ആഹാരം കട്ട് തിന്നുന്നത്? അതൊക്കെയാണോ? ആദ്യമൊക്കെ നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എടാ നിനക്ക് ഇപ്പൊ കിച്ചൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സംഭവം ഏൽപ്പിച്ചിട്ടുണ്ട്. നാലാൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അത് നേരെ ഇവിടെ നീ കൊടുക്കുന്നുണ്ടോ? ഇല്ല. ഏ കൊടുക്ക് നീ ആദ്യം. നീ കുറെ കട്ട് ചെയ്യുന്നതല്ലേ, കട്ട് ചെയ്യുന്ന നീ ഫുഡ് ഉണ്ടാക്കി കൊടുക്ക്, എന്നിട്ട് കുറച്ച് നല്ല പേരുണ്ടാക്കാൻ നോക്ക്. എടാ നമ്മളിപ്പോ ഒരു ഡ്യൂട്ടിയാ, പ്രത്യേകിച്ച് ആഹാര കാര്യങ്ങൾ, ആ ഒരു ഡ്യൂട്ടി ഏറ്റെടുക്കുവാണെങ്കിൽ അത് ഭംഗിയായിട്ട് കഴിക്കുന്നവനെ തൃപ്തിപ്പെടണം. അത് എത്ര ആൾക്കാരുണ്ട് അവിടെ, പേഷ്യന്റും ആൾക്കാരൊക്കെ ഉണ്ട്. ഇവൻ ഇവന്റെ രാവിലത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ മാറ്റി കഴിക്കുന്നവനും കൂടെ തൃപ്തിപ്പെടുത്തണം. ഇതൊന്നും ചെയ്യാതാണ് നീ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പിന്നെ അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ രാവിലത്തേക്കുള്ള ഫുഡ് പുള്ളി കറിയും കാര്യങ്ങളും കഴിച്ചില്ല. ഉച്ചയ്ക്ക് ഇരുന്ന പുള്ളി അതൊക്കെ വെട്ടി വിഴുങ്ങി കഴിക്കുന്നുമുണ്ട്. പാവം പിടിച്ച ആൾക്കാർ അതൊക്കെ നോക്കി നിൽക്കുന്നത്. ഷാനവാസ് അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടോ മൂന്നോ നാലോ കറിയൊക്കെ ഉണ്ടാക്കിയ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നിങ്ങൾ ചിന്തിക്കണം. പിന്നെ പറയും മോർണിംഗ് ടാസ്കിന്റെ ആണ് അതിന്റെയാണ് മറ്റാണെന്ന് പറഞ്ഞാൽ അത് ഇവന്മാർക്കൊക്കെ ഒരു ബോധമില്ലെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇവിടെ ഇവർക്കൊന്നും ഒരു ഒത്തൊരുമയില്ലെന്ന് ഓർക്കുമ്പോഴാണെങ്കിൽ പോലും അതും ഒരു സങ്കടം തന്നെ. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഷാനവാസ് പറയുന്ന ബാക്കി വെക്കാം.
എനിക്കത് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു ഉളുപ്പില്ലാണ്ട്. അല്ലല്ല, ആ പറ.
ഞാൻ പറയേണ്ട വാക്കുകൾ എവിടെയും പറയും. പക്ഷെ അത് വിശദീകരിക്കണോ വേണ്ടെന്നുള്ളത് ഞാൻ ഇതാ ആ എനിക്കത് വിശദീകരിക്കേണ്ട സ്ഥലമല്ല അത് കേട്ടോ.
അതാണ് അതാണ് നിന്റെ കുഴപ്പം. അതാണ് നിന്നെ പോലുള്ള, അതാണ് നിനക്കിട്ട പേര് കോമരം. കോമരം പാടത്ത് വെക്കുന്ന കോമരം.
ആ നമ്മൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോ ആ വർത്താനം പറയും.
വെറുതെ നൈസ് ഡയലോഗ് അടിക്കാൻ മാത്രമേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ. എടാ എന്നെ പറ, എന്താണ് ആണത്തം പറ. അത് അതിനൊക്കെ definition, do you have any definition about ആണത്തം ഉണ്ടോ?
പറഞ്ഞ വാക്കിന് വില വേണം. പറഞ്ഞ വാക്കിന് കേട്ടോ.
നീയാണോ ആണത്തം? അത് അത് അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ പറയില്ല ആണത്തം എന്നുള്ളത്. നിന്നെ പോലെ വെറുതെ മീശ പിരിച്ചിട്ട് താടിയും വെച്ചോണ്ട് ഷോ കാണിച്ച് അടിക്കുന്നതല്ലടാ ആണത്തം, മനസ്സിലായില്ലേ? സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യണം, മനസ്സിലായില്ലേ? ഏ അങ്ങനെ ഏ അതാണ് ഒരു ശരിക്കും.
സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു മാൻ. പിന്നെ ആരാ പറയുന്നത് സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യണമെന്ന്?
നീ ആരാ? നിനക്ക് സ്ത്രീകളെ റെസ്പെക്ട് ഉണ്ടോ? നീ എന്നാലും നിന്റെ കാലടി
നമ്മൾ കറക്റ്റാ പറഞ്ഞു, സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾ, ഒരു മാൻ മാൻ മാൻ. പിന്നെ വേറെ പറയുന്നുണ്ട്, ആ അവനാണ് ഈ പറയുന്ന അനുമോടെ ബെഡി വെള്ളം കുറവ് ഒഴിച്ചത്. അത് നിങ്ങൾ എന്താ എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവും.
ചവിട്ടി ഇറക്കുന്നല്ലോ നിന്റെ സ്വഭാവം. അതിനെ വെച്ചിട്ട് നീയായിട്ട് എന്നെ ആളായിട്ട് കണക്കാക്കണം, മനസ്സിലായില്ലേ? നിന്റെ നിന്റെ ഈ വൃത്തിയട്ട വൃത്തിയായിട്ട ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് തുറന്ന് കാണിക്കുന്നത്. അല്ലാണ്ട് എന്നെ പോലെ നിന്നെ പോലെ സെക്യൂരിറ്റി അല്ല ഞാൻ തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
വെള്ളം ഓഫാക്കാൻ വരൂ.
ഏ
വാ വാ
നീ ആണത്തോടെ പോയിട്ട് വിളിക്കാം കേട്ടോ.
വാ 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 വാ
കുലപുരുഷ, ഇവന് ഞാൻ പേരിട്ട് കുലപുരുഷൻ.
അപ്പൊ അപ്പൊ അനീഷേട്ടനെ വിളിക്കേട്ടാ ആണത്തുള്ളവൻ അനീഷേട്ടനാ ചെല്ലേട്ടാ.
thank you.
ആണത്തം കാണിക്കാൻ വേണ്ടിട്ടാ വന്നേക്കുന്നത്.
പെണ്ണുങ്ങളെ നെഞ്ചത്തോട്ട് കയറുന്നതല്ലടാ, കുട്ടികളെ ഉപദ്രവിക്കാൻ കയറുന്നതല്ലടാ.
എന്ത് കുട്ടികളാ നിന്റെ കുട്ടികളാ?
മനസ്സിലായോ?
അതാ പറഞ്ഞ, നീ വെറും ഗാർഡിയൻ ഏഞ്ചലാടാ.
പെൺകുട്ടികളുടെ പെൺകുട്ടികളുടെ
ഇവിടെ പെൺകുട്ടി ആൺകുട്ടി എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ഇല്ല, മനസ്സിലായില്ലേ? ഇവിടെ എല്ലാവരും ഗെയിമറാ.
അവരെ ദേഹത്തോട്ട് അവരെ സ്പേസിലോട്ട് കയറാൻ ആർക്കും അനുവാദമില്ല.
നിനക്ക് ചിലപ്പോ ഉണ്ടാവുമായിരിക്കും പെൺകുട്ടികള്, പെങ്ങന്മാര്, ഏ പെങ്ങന്മാര് പെൺകുട്ടികളെന്നൊക്കെ ഉള്ള അങ്ങനെ വെറും ചീപ്പ് ഡ്രാമ കളിക്കാൻ വേണ്ടി വന്നവനല്ല ഈ നവീൻ, മനസ്സിലായില്ലേ?
അവരെ സ്പേസിലോട്ട് കയറാൻ ആർക്കും അനുവാദമില്ല. ആ,
മനസ്സിലായോ Shanavas? ഏ നിന്റെ ഡ്രാമ പുറത്തിറക്കിക്കോ. ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ സംസാരിക്കും, ഇഷ്ടമുള്ള രീതിയിൽ സംസാരിക്കും.
ഒന്നാമത്തെ ദിവസം മുതൽ ഇവിടെ ഇത്രയും ദിവസം ഇവിടെ തന്നെ ഇറക്കിയത്.
നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാ പോയി ചെയ്യടാ, പോയി ചെയ്യ് കുലപുരുഷ.
ഇനിയും ഇറക്കും, ഇനിയും ഇറക്കും കേട്ടോ. നിന്റെ ഒക്കെ മുമ്പിൽ ഇറക്കിയിട്ട് തന്നെ എത്ര ദിവസം ഉടന്നുള്ളൂ. ഇനിയും ഇറക്കും കേട്ടോ, ഇനിയും ഇറക്കും.
നീ ഇറക്ക് കുലപുരുഷൻ. എടാ കുലപുരുഷ, പോയിട്ട് പാടത്ത് നിക്കട കോമരമേ കുലപുരുഷ.
എന്തോ വിളിച്ചാ വിളിച്ചാ
ആ വിളിച്ചടാ കുലപുരുഷ,
ഒന്നൂടെ പ്ലീസ്.
കുലപുരുഷ.
എന്തോ ഒന്നൂടെ ഒന്നൂടെ പ്ലീസ്, ഒന്നൂടെ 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 വിളിക്കോ, വിളിക്കടാ.
ആ പോ ചെല്ല്. നീ നീ പോയിട്ട് ഗാഡി അല്ലെങ്കിൽ കോമ, അതായത് പാവകൾക്ക് കോമരായിട്ട് അവിടെ നിക്ക. നിന്നെ കൊണ്ട് ഇതേ പറ്റുള്ളൂ. സംസാരിക്കടാ. എടാ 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 കുറച്ചെങ്കിലും ഉൾപ്പനൊക്കെ സംസാരിച്ച് ജയിക്ക.
ഇക്ക കുല ഇക്ക ഇക്ക കുലപുരുഷൻ, അവൻ കാലപുരുഷൻ. ഇക്ക കുലപുരുഷൻ, അവൻ കാലപുരുഷൻ, കാലൻ.
അല്ലാണ്ട് വെറുതെ ഷോ ഇറക്കാണ്ട് സംസാരിക്കുക. പോയിന്റ്സ് ഇട്ട് സംസാരിക്കാൻ പഠിക്കടാ. ഷോ ഇറക്കാണ്ട് സംസാരി അല്ല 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 ഉത്തരം കിട്ടാണ്ടാകുമ്പോഴത്തേക്ക് അവന്റെ മറ്റേ
എടാ, സംസാരശേഷി ഇല്ലാത്തവനാണ്, സംസാരശേഷി ഇല്ലാത്തവനാണ്.
കുലപുരുഷനാണെങ്കിൽ ഇവൻ കാലപുരുഷൻ എന്നാണ് അനുമോള് പറയുന്നത്. അല്ല, പറഞ്ഞതിനും കാര്യം ഉണ്ട്, അതിപ്പോ മനസ്സിലാവുന്നുണ്ട് നല്ല രീതിയിൽ, നല്ല രീതി മനസ്സിലാവുന്നുണ്ട്. ഇത്രയ്ക്ക് അവസാനം കൊണ്ടുവന്ന് ഇവൻ ഇങ്ങനെ കലയുടക്കുമെന്നൊന്നും പ്രതീക്ഷയില്ല. കാരണം ജനങ്ങളുടെ സപ്പോർട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഇവനെ കുട്ടികൾക്കും അവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ഷാനവാസിന്റെ മോള് വന്ന സമയത്ത് കുറെ ഇൻഡി കിട്ടിയതിന്റെ ഒരു സോക്കേടുണ്ടായിരുന്നു. അതെന്തായാലും അങ്ങ് തീർന്നു കിട്ടും ഉടനെ തന്നെ. ഓക്കെ, അപ്പൊ നിവിന്റെ നിവിന്റെ ഇപ്പോഴത്തെ സംസാരം രീതികളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുക. ഇച്ചിരി ഓവറല്ലേ? ഭയങ്കര ഓവറാണ്. എടാ, ആഹാരം കൊടുക്കുമ്പോൾ മൂന്ന് പേരും കൂടെ ഏറ്റെടുത്തതാണ്, അത് ഭംഗിയായിട്ട് കൊടുക്കണം. പേഷ്യൻസ് ഒക്കെ ആയിട്ടുള്ള ആ വ്യക്തികളാണ്, അതുപോലെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.